ഇത് എന്നും അടിയാണ്.
ഉയ്യോ, ഞാനും കണ്ണൻ ചേട്ടനും ഒരു അടി ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്നിട്ട്
ഞാൻ കരഞ്ഞ് കണ്ടിട്ടുള്ള ആൾക്കാർ പറയും, ഇവൻ കാർത്തിക് അവരൊക്കെയാണ് ഞാൻ കരഞ്ഞു കണ്ടിട്ടുള്ളത്. അത്ര ക്ലോസ് ഫ്രണ്ട്സ് കരഞ്ഞ് കണ്ടിട്ടുള്ളത് ഞാൻ.
ആ അപ്പം അത് കഴിഞ്ഞിട്ട് എന്തൊരു പിത്തോളം കാണാനും കൂടി അടി.
സരക്കെ അത് ഓർക്കുന്നുണ്ടോ? ഞാനും കണ്ണൻ ചേട്ടനും കൂടെ ഒരു അടി ഉണ്ടാക്കിയത്.
ഒരു ദിവസം ഒരു ഐഡിയ പറഞ്ഞ അതിന്റെ പേരിലങ്ങ് അടിയായി. അവസാനം പിത്തളും കണ്ണനും കൂടി അടി, ഇവളും കൂടി എന്തൊരു ഒരു
വേറെ.
പക്ഷെ
ഐഡിയ. പക്ഷെ പിത്തളും ഇവളും കൂടി അടിയായി. എന്തിനാ പറയാ, ഒരു ഐഡിയ പറഞ്ഞു, എന്തോ ഒരു ബിസിനസ് ഐഡിയ പറഞ്ഞിട്ട് എന്തിനാ പറഞ്ഞ് കുറ്റം പറഞ്ഞെന്നും പറഞ്ഞങ്ങ് അടിയായി. ഞാൻ അവസാനം ചെന്ന് ഇവളടുത്ത് ഒരു ഒറ്റ ദേഷ്യപ്പെടൽ പോയി വിടറിന്ന് പറഞ്ഞ് ഇവളൊക്കെ കരച്ചിൽ തുടങ്ങി. ഞാൻ പിത്തള അവസരം വന്നിട്ട് എന്റെ പെങ്ങളല്ലേ മിണ്ടേ തീരായിരുന്നത്.
അല്ല, അതിന്റെ ഇടയ്ക്ക് തക്കം നോക്കി ഡോർ തുറന്നപ്പോ ഒരാൾ ഓടിപ്പോയി.
സ്കൂട്ടിയാണാ?
ആ.
പിന്നെ പിത്തളി സ്കൂട്ടിയുടെ പുറകെ ഓടി.
ഇവരെന്തേലൊക്കെ ആവട്ടെ പറഞ്ഞിട്ട്.
ആ അപ്പം ഒരു ഇതാണ് കേസ് ഒക്കെ നമുക്ക് എല്ലാം കണ്ടിട്ട് കണ്ട്.
പക്ഷെ അത്ര അത്രയല്ലേ. എടാ ഞാൻ പോയിട്ടാ അവരൊക്കെ. എടേ ഇത് പറയാൻ വന്ന അപ്പൊ ചാനലിന്റെ പേരറിയാത്ത എല്ലാവരുടെ കാപ്പി കമ്പനി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഓക്കെ ഓക്കെ കേസ് അതാണ് കേസ് ചാനൽ അതാണ് ചാനൽ അറിയാത്തവരെല്ലാവരും ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. കാപ്പി കമ്പനിയാണ്. അവിടെ പറ്റുന്നവരെല്ലാവരും ഒന്ന് പോയി ഒന്നുകൂടി പോയി കാണാൻ കണ്ട് ഒന്നുകൂടി സപ്പോർട്ട് ചെയ്യുക കേസ്. അപ്പം ചാനലിൻ്റെ പേര് അറിയാത്തവർക്ക് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് ചാനൽ. എല്ലാവരും പോയി ഒന്ന് സബ്ബൊക്കെ ചെയ്യുക ഗൈസ്. എനിക്കൊന്ന് പിത്തളിൻ്റെ ഈ വീഡിയോക്ക് നല്ല റീച്ച് ഉണ്ടായിരുന്നല്ലേ പിത്തളെ?
അപ്പൊ
നേരത്തെ ഉള്ള വീഡിയോ കണ്ട് ആ കുറേ പേര് കണ്ട വീഡിയോ ഉണ്ട്, റീച്ച് ഉണ്ടായിരുന്നു.
അത്യാവശ്യം അത് കൊറേ പേര് കണ്ട് കരഞ്ഞ വീഡിയോ ആണ്. ഞാൻ പോയിട്ടേ.
എടാ ഈ പാദസരം എന്ന് പറഞ്ഞാൽ ഈ കൊലുസല്ലേടാ?
ആ കൊലുസ് കൊലുസ് കൊലുസ്
കൊലുസല്ലേ? Okay okay. ആ അപ്പം എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
കൊലുസാണ് കിലുങ്ങണതാണ് കൊലുസ്.
എല്ലാവരും കണ്ട എല്ലാവരും ഗൈസ് 2400 ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ.
ഉം. ന, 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 ന.
അണ്ണാ അറിഞ്ഞോണ്ടല്ല.
ഉം.
ഓ രായനെന്നും പറഞ്ഞന്ന് വന്ന പയ്യൻ ഇവനെ കിട്ടി കേട്ടാ ഒടുവിൽ.
ഹലോ, ആരാ?
പോയി.
രായ നീ ഇങ്ങനെ ഇടക്കിടയ്ക്ക് വരൂല്ലേ? ഞാൻ തീയാടെന്ന് പറഞ്ഞിട്ടാണ് കേറാൻ പറഞ്ഞ. ഇത് രായ കള്ള പട്ടി കേറാ.
ആണോ?
സരക്കെ, സരക്കെ, സരക്കെ,
ഏത് കേറി. ആ
ഞാൻ എന്നാ ഒരാഗ്രഹം പറഞ്ഞോട്ടെ?
വേണ്ട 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 വേണ്ട.
പ്ലീസ്.
നീ പറയാൻ പോണ എന്തിരുന്ന് എനിക്ക് ലവ് സ്റ്റോറി പറയാനാണെങ്കിൽ പറയാൻ പറ്റൂല, വേറെ എന്ത് വേണേലും പറഞ്ഞു.
അതെന്താ?
അതല്ലേ നീ പറയാൻ വന്ന?
ഉം.
ഞാൻ ചാറ്റില് കമന്റ് ചെയ്തിട്ട് ഒരുത്ത കമന്റ് ഇട്ട് അത് കണ്ടിട്ടാണ് ഇവിടെ പറഞ്ഞത്.
അണ്ണ ലൈവ് ഇട്ടാണ് അണ്ണ ഇവിടെ.
ബേക്കിലെന്നാ ബേക്കിലെന്നാ ഇതാ ബേക്കിലത്തെ ടവറ്.
ഏ അണ്ണാ.
നേരെ നേരെ അടിച്ചും കയറ്റി.
എനിമിയൊക്കെ കാണാറുണ്ട്, ബട്ട് അങ്ങനെ ഫുള്ളായിട്ട് ഇരുന്ന് കണ്ട് തീർത്തിട്ട്
day, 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 day.
രാണ ഏ ഏ ഏ ഏ ഏ
സമയം കിട്ടിയിട്ടില്ല ഫുള്ള് തീർക്കാൻ.
പയ്യൻ പ്രശ്നമായി.
രാണ ഏ.
സമയം കിട്ടാറില്ല എനിക്ക്, അതാണ് പ്രശ്നം.
ആ അണ്ണന്റെ ലവ് സ്റ്റോറി കേക്കട്ടെ നമ്മള്.
സമയം
എടാ പട്ടി, ഇവ നമ്മളെഴുതി ഫൂളാക്കിയല്ലടാ ടെറർ സീഡിയ നീ.
സരക്കെ പ്ലീസ് പറ.
എടാ കള്ള, നിന്നെ എനിക്ക് കിട്ടുന്നില്ല, കൊല്ലോടാ ഞാൻ. നോക്കിയോ, ഒരു ഡൗട്ടും വേണ്ട, കൊന്നോളെ, തീർത്തടാ ഞാൻ. കത്തം കരും കാബേ.
അണ്ണാ ലൈവ് ഇടണ്ട, നമുക്കൊന്നും കണ്ടൂടാ അണ്ണന്റെ.
ഓ ലൈവ് ഇട്ടില്ലല്ലേ ഞാൻ, സോറിടാ സോറിടാ.
പറ.
നീ ചുമ്മാ ഇരിയടി, ഇതൊക്കെ ഇപ്പൊ നോക്കിക്കോ, ഇതിന് അടി കിട്ടും ഇപ്പൊ.
അണ്ണ
പകുതി പറഞ്ഞാ മതി.
എന്തൊരിത്, എല്ലാവർക്കും അറിയുന്നത് വീണ്ടും വീണ്ടും ചോദിക്കുന്നതാണ്. ചുമ്മാ ഇത്, നീ ചുമ്മാ ഇരി. ഒരു
മതിക്കാണല്ലേ?
അത് പറയാനുള്ളൂ.
പറയടാ, ഞാനത് കേട്ടോട്ടെ.
എന്താണ് വില്ലത്തി പാടിക്കൊണ്ട് നടക്കുന്നത്? ഞാൻ
കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. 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 പെരിയാറിനരുമകളല്ലേ, കാൽ തൊടും മണ്ണെല്ലാം മലിനമല്ലേ, അടയാളങ്ങൾ ഉടഞ്ഞവരല്ലേ, ശ്വസിച്ചതെല്ലാം പുക പടലമല്ലേ.
അടിപൊളിയല്ലേ?
പെരിയാറിനരുമകളല്ലേ, കാൽ തൊടും മണ്ണെല്ലാം മലിനമല്ലേ, അടയാളങ്ങൾ ഉടഞ്ഞവരല്ലേ, ശ്വസിച്ചതെല്ലാം പുക പടലമല്ലേ.
അടിപൊളി അടിപൊളി അടിപൊളിയായിട്ടുണ്ടോ? അവൻ തന്നെ എല്ലാം ചെയ്യണം അല്ലേ? സൂപ്പർ. ഇപ്പൊ അണ്ണാ വില്ലത്തി സഹാറ മരുഭൂമി ഒക്കെ വിട്ടു.
My life, my rules, my
എടാ സഹാറ മരുഭൂമിന്ന് വരെയാണ് മനസ്സിലായി, ഹൈവേയിലോട്ട് അത് കയറിയതേ ഉള്ള ആള്.
style, my attitude. You love me or hate me, I
എന്റെ അമ്മ, മുടിയൊക്കെ കളർ ചെയ്ത്, മുടിയൊക്കെ കളർ ചെയ്ത്, പുതിയ ടവലും വാങ്ങിച്ച് സ്ലിപ്പറും വാങ്ങിച്ച് സെറ്റ് ഫ്രഷ് എന്ന് ഫ്രഷ് എന്ന്.
ഇത് ഇത് ഇങ്ങനെ കണ്ടന്റ് ഫുള്ള് ഇങ്ങനെയാണ്.
ഓ
don't care. But don't play with me.
ഇങ്ങേരാ വില്ലത്തി. Oh scene വിഷയം.
ആ ഓക്കെ.
എന്നാ കുളിപ്പായിരുന്നോടെ.
എങ്ങനെ ഇരിക്കും പറ്റമായിട്ട് തരുമ്പോ?
ആ, അത് ശരിയാണല്ലോ അല്ലേ?
അണ്ണ എന്ത് കണ്ടോണ്ടിരിക്കുന്ന അണ്ണാ?
ഞാൻ ട്രോൾസ് ട്രോൾസ്. നീ എന്തിനാണെന്ന്?
ഞാനും എന്തൊക്കെയോ കണ്ടു, ട്രോൾ എന്തോ ട്രോൾ ചെയ്യുന്നു.
കണ്ടു തീർത്താണ്.
നമ്മളൊരു പയ്യെ ഇപ്പൊ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു പയ്യൻ.
ഏത് പയ്യനണ്ണാ? അങ്കിൾ പയ്യനാണോ? അങ്കിൾ പയ്യനാണോ?
അതെ, ഞങ്ങൾ പയ്യൻ.
ആ ആ ബ്രദറിന് കിസ് കൊടുക്കായിരിക്കും അല്ലേ ആർപിയില്?
ഉം?
ആ ആ, ഏതൊന്ന് പ്ലേ ചെയ്താണോ നോക്കട്ടെ.
എത്ര നേരം എടുക്കും?
ഓ അമ്മോ, എന്തൊരു വിഷയമല്ലേ, അടിപൊളി വിഷയം വിഷയം, ഒന്നും പറയില്ല, വിഷയം സാധനം.
തേങ്ങ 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 തേങ്ങ.
ആഫ്രിക്ക ഇരുണ്ട ഭൂഖണ്ഡമെന്നാണ് പറയുന്നത്. കാരണം എല്ലാവരും കറുത്തിരിക്കണുണ്ട്. സത്യം പറഞ്ഞാൽ വെയിലടിക്കുന്ന ഭാഗത്ത് കറുത്തിരിക്കും, വെയിലടിക്കാത്ത ഭാഗത്ത് വെളുത്തിരിക്കും. നമ്മുടെ ശരീരത്തിൽ ഭാവമുണ്ട് അത്. പക്ഷേ വെയിലടിക്കുന്ന പക്ഷേ കറുത്ത അത് ഞാൻ ഏതെന്ന് പറയില്ല. ഇത് റേസിസ്റ്റ് ഉള്ള ആൾക്കാർക്ക് മാത്രം ഞാൻ അടിച്ചു കൊടുത്തതാണ്, മനസ്സിലായോ? നിന്നെ സ്വന്തമാക്കി.
എന്തൊക്കെയല്ലേ?
ഭവിഷ്യേട്ട് ഞാൻ ഒരു കാര്യം അറിഞ്ഞു. സരക്ക് അറിഞ്ഞായിരുന്നാ?
ഞാൻ അറിഞ്ഞില്ല.
അന്ന് സരക്ക് C4 വെച്ച് പൊട്ടിച്ച് വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞ് ഭവിഷ്യട്ട് വിഷമിച്ചൊക്കെ പോയി കിടന്നെന്ന് തൗഫി ചേച്ചി ഇന്ന് എന്നോട് പറഞ്ഞു.
അയ്യേ സരക്കണ്ണ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തൗഫീട് പറഞ്ഞത് വെറുതെ കഷ്ടപ്പെട്ട് കളിച്ചോണ്ടിരുന്നവരെ ഞാൻ കൊന്നു കളഞ്ഞിട്ട് എനിക്ക് വിഷമമായി എന്ന് പറഞ്ഞാണ് ഞാൻ പോയി കിടന്നത്. ഞാൻ അണ്ണന്റെ POV എടുത്തെടുത്തപ്പോ കണ്ടപ്പോ എനിക്ക് സങ്കടം വന്നണ്ണാ. ഹീലടിച്ച് ഹീലടിച്ച് എത്തോ ഇല്ലേന്ന് ടെൻഷൻ അടിച്ച് ഞാൻ കൊലയാളിയാണ്, എന്റെ മൈൻഡ്
ഞാനൊരു കൊലയാളിയാണ്.
ശേഖര, ഞാനൊന്ന് ആഞ്ഞു
കൊന്നല്ലോ ഒന്ന്.
ഷാൻ എന്ന് പറയുമ്പോ ഷിബിൻ ഷാനാണത്.
അണ്ണാ അതല്ല,
ചവിട്ടിയാ നിന്റെ നെഞ്ചിന്റെ താളം നിലയ്ക്കും.
ആ
അയ്യ, ഈ മയിലിന്റെ അടുത്ത് ഞാൻ പറഞ്ഞാണ് ഈ ടേക്ക് എടുക്കുന്ന മുമ്പേ ചട്ടി ഇട്ടിട്ട് വരാൻ വേണ്ടിട്ട്. ഇപ്പൊ അവൻ അണ്ടിയുടെ താളം കണ്ട
അയ്യേ അയ്യേ
അവസ്ഥയാ.
അയ്യേ, എന്താടാ അതൊക്കെ? അയ്യേ, അയ്യേ, എന്തരിത്?
പഠിച്ചോനെ, എവിടെയാണ് സ്ഥലം? വരണോർത്ത് വെച്ച് കാണാം.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം.
വല്ല ഭൂസ്വത്തും കാര്യമൊക്കെ ഉള്ള ആളാവുമ്പോ പെരുത്ത് ഗൗരവക്കാരനാണെന്നാ കരുതിയത്. പക്ഷെങ്കില് നിങ്ങൾ വളരെ സിമ്പിൾ ആണല്ലപ്പാ.
എന്റെ മനക്കിലേക്ക് സ്വാഗതം.
അല്ല രക്ഷപ്പെട്ട്.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
ഓ പിന്നെ ലോകകപ്പ് മത്സരം നടക്കല്ലേ?
നമ്മുടെ ജീവൻ അപകടം പോവാ.
അങ്ങനെ അങ്ങോട്ട് പോയാലോ? അല്ല, തറവാട്ടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇത് ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
അന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ തിരുത്താൻ വരരുതെന്ന്. അയാളൊക്കെ ഒന്നെന്നല്ലേ.
മറ്റേതായിരുന്നു പോ പോ പോ. അത് നീ സാധനമായിരുന്നു. എടാ, നീയൊക്കെ ചാറ്റിൽ എന്തിനാണ് ഇങ്ങനെ സ്പാം ചെയ്യുന്നത്? എന്തിനാണ് ഈ സ്പാം ചെയ്യുന്നത്? ഒന്ന് ചുമ്മാ തിരിക്കോ ദയവ് ചെയ്ത്, പ്ലീസ്.
തേടി വന്ന അഞ്ജനെ.
ഇതെന്തൊരു കുഷു is live എന്ന്.
QT5 plus Vasu Kushu is alive. എലൈവാ? എന്തൊക്കെയാടാ എഴുതി വെച്ചിരിക്കുന്നത്? എടാ എന്തൊക്കെയാടാ ഇവരുടെ പ്രശ്നങ്ങളല്ലേ? ഇത് തോന്നിവാസം തന്നെ.
കുസു is അലൈവാ?
ആ
എന്തുവാ?
QT5 plus Vasu എന്ന്. എന്നിട്ട് ഇതൊക്കെയാണല്ലേ ചുമ്മാ അങ്ങ് ഇറങ്ങി മഞ്ഞുമ്മൽ ബസ്. ആരുടെ എന്നെ വിളിക്കുന്നത് ഇപ്പൊ? ഇവിടെ ഇപ്പൊ വിളിക്കല്ലേ കേട്ടോ, ഇത് ലൈവാണ്. ഇത് കഴിഞ്ഞിട്ട്
സരക്കണ എപ്പോ വരും അണ്ണാ? ഞാൻ കേറി അതിലുണ്ടാവും കേട്ടോ, ഞാൻ പ്രാക്ടീസ് സെഷനിലുണ്ടാവും.
ഏത് പബ്ജിയാ?
ഓ
ചെയ്തോ ചെയ്തോ, പ്രാക്ടീസ് ചെയ്തോ.
അണ്ണാ.
ഇഷ്ടപ്പെട്ടടാ, കാലെടുക്കാൻ തോന്നുന്നില്ലെന്ന്.
റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന സംവിധാനം വഴിയാണ് റോഡിൽ അമിത ശബ്ദം പുറപ്പെടുവിക്കുന്നത്. നിരവധി പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഉരുവച്ചാൽ സ്വദേശിയുടെ മാരുതി സ്വിഫ്റ്റ് കാർ പിടികൂടിയത്. മട്ടന്നൂർ ഉരുവച്ചാലിൽ വെച്ച് ചൊവ്വാഴ്ച വൈകിട്ടാണ് നിർത്താതെ പോയ കാർ മോട്ടോർ വാഹന വകുപ്പ് പിന്തുടർന്ന് പിടികൂടിയത്. കാർ ഡ്രൈവറുടെ ലൈസൻസ് ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്ന് RTO അധികൃതർ അറിയിച്ചു.
അടിപൊളി.
കണ്ട് അന്തം വിട്ടിരിക്കുവാ കേട്ടോ വാൽവട്രോണിക് കണ്ടിട്ട്.
എന്തോ ബാബു, സംഭവം എന്തൊരു?
വാൽവട്രോണിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാ
അഡ്ജസ്റ്റബിൾ.
ആ
സ്കൈ ചാനലിൽ അപ്ഡേറ്റ് എല്ലാം പറഞ്ഞു. നാളെ ഉച്ചയ്ക്ക് 1 PM ആകുമ്പോൾ സെർവർ അപ്പ് ആക്കും.
ചേഞ്ച് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമുക്ക് കയറി ബൈനോക്കുലർ വെച്ച് നോക്കാം. എന്നുവെച്ചാൽ മാപ്പ് നോക്കാൻ പറ്റുമെന്നാ.
അത് വേണ്ട, അല്ല ബൈനോക്കുലർ വെച്ച് നോക്കാലോ. ഓക്കെ, കുഴപ്പമില്ല.
അങ്ങനെയൊക്കെ ബൈനോക്കുലർ വെച്ച് നോക്കും എന്തോ ഇനി.
നേരത്തെ അഡ്മിൻ സ്പെക് ഉണ്ടെങ്കിൽ എങ്ങനെ നോക്കിയപ്പോ എന്റെ അകത്ത് കാണാൻ പറ്റും.
JUMING zooming lens.
Hi guys, ഇന്നത്തെ വീഡിയോ ബ്ലോഗ് ഒരു ലെൻസ് ഗൈസ്, ഒരു ലെൻസ് ഓപ്പണിംഗ് ചെയ്യാനുണ്ട്. ആമസോണിൽ മേടിച്ച് 625 റുപ്പീസ്. ഇന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് നോക്കാം guys. Camera lens, zooming lens guys, മൊബൈലിനകത്ത് വെച്ചിട്ട്. ആൻഡ് ചെറിയ ക്യാമറ ഉണ്ട് എൻ്റെ കയ്യിൽ, അതിനകത്ത്
ബാബു വ്ളോഗിങ് തുടങ്ങിയ
വെച്ചിട്ട് ആൻഡ് നോക്കാം, ട്രേസ് ചെക്ക് ചെയ്യാം.
മഞ്ഞ
എൻ്റെ റൈറ്റ് സൈഡിലോട്ട് zooming lens and blur lens ഇത് ഗൈസ്. ആൻഡ് മൊബൈലിനകത്ത് വെച്ചിട്ട്
ടീഷർട്ടിൽ NB Namboothiri Babu.
ആ ബാബു നമ്പൂതിരിയുടെ എബ്ലോ ഉണ്ട്.
നോക്കാം, ടേസ്റ്റ് ചെയ്യാം.
ഡീറ്റെയിൽ കണ്ട വിഷയം
ആൻഡ് ആദ്യമേ ക്യാമറ, ചെറിയ ക്യാമറ ഉണ്ട്, അതിനകത്ത് വെച്ചിട്ട് നോക്കാം.
ക്യൂട്ടല്ലേ?
ബാബു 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 എൻ്റെ ആള്, വേറെ ഡൗട്ടും ഇല്ല. ഇതെന്താടാ നീ?
വിജയാണ് വിജയാണ്.
ഇത് മറ്റേ അല്ലേ? വിജയുടെ വോയിസ് വിഷയമല്ലേ ഇതില്? പക്ഷെ വിജയുടെ സൗണ്ട് പക്ഷെ അത് ലൈക്ക് അലമ്പാവുന്നില്ലേ? പക്ഷെ അലമ്പാവുന്നില്ലല്ലേ? അലമ്പാവുന്നില്ലല്ലേ? നല്ല രീതിയിലായി അതാണ് ഉദ്ദേശിച്ചത്. അതൊക്കെ അത് സിങ്ക് ആവുന്നുണ്ടല്ലേ?
അണ്ണന് മനസ്സിലാവത്തോണ്ടാണ് സത്യം പറഞ്ഞ ഇപ്പോഴത്തെ പാട്ടുകളൊക്കെ ആ BGM-ലാണ് ബലം ഇരിക്കുന്നത്. മനസ്സിലായോ? ആരെ കൊണ്ട് വേണം?
ഏ ഭയങ്കര ജിമ്മേ, ഏ ഞമ്മ ഏ ഞങ്ങൾക്കൊക്കെ വഞ്ചി കളിച്ചില്ലല്ലോടാ ഇങ്ങനെ.
മന്തി.
ഏ മന്തിയുടെ മന്തിയുടെ. ഇതാണ് നമ്മളുടെ തലവൻ, പാണ്ടിപ്പടയുടെ തലവൻ. പാണ്ടിത്തുറ. ദേ ഇന്ന് മന്തി.
ജിമ്മിൽ പോവാന്ന് പറഞ്ഞ പോയതാ, പിന്നെ ആളെ കണ്ടില്ല ഇങ്ങോട്ട്. എവിടെ പോയെന്നൊരു പിടുത്തമില്ല.
ആള് ഹെയർ കളർ അടിച്ചെന്ന് തോന്നണം.
അണ്ണാ, സരക്കിന്റെ ലവ് സ്റ്റോറി, സരക്കിന്റെ ലവ് സ്റ്റോറി പറഞ്ഞാൽ ഇവിടെ കേസാവും. അതുകൊണ്ട് പിന്നെ നമുക്കത്
അതൊക്കെ ലോ പറഞ്ഞാ പിന്നെ ഞാൻ ഒരു 2 മാസം ലൈവ് കാണൂലെങ്കിൽ കുഴപ്പമില്ല.
2 മാസം സരക്കിന്റെ ലൈവ് നിങ്ങൾ കാണാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, കാണുന്നില്ലെന്നില്ല, 2 ദിവസം ആവുമ്പോ ലൈവ് വരത്തില്ല. അത് 2 മാസം അത് ഓക്കെ ആണെങ്കിൽ
അത് കഴിഞ്ഞിട്ടുള്ള കാര്യം അപ്പൊ തീരുമാനിക്കും. രണ്ടില് ഉറപ്പില്ല, എന്തായാലും മിനിമം 2 കാണൂല.
ഈ വിശച്ചികൾ പറയണ ഓക്കെ ആണെന്ന്, അത് ഓക്കെ ആണെന്ന് പറയും.
അതും ഓക്കെ ആണെന്ന് പറയും, അതും ഓക്കെ ആണെന്ന് പറയും. സത്യം ഞാൻ കെട്ടി തൂക്കിയാലും ഓക്കെ എന്ന് പറയും.
ഓക്കെ സ്പാം ഇവിടെ, ഓക്കെ സ്പാം.
എടാ അത് നിന്റെലാണ് കേട്ടാ, എന്റെ വേണ്ടെന്നാണ് പറഞ്ഞത്. നിന്റെ അപ്പൊ വിഷമാണ് കേട്ടാ ഇങ്ങളെ.
നിനക്കൊക്കെ അവരോട് എത്ര ദേഷ്യമാണ്.
കൊല്ലടാ അതിനൊക്കെ, കൊല്ല്. ഇനിയൊക്കെ കൊല്ലാനായിട്ട് അവനൊക്കെ. എന്നാ പിന്നെ നമുക്ക് കേറിയാലോ പരിപാടികളിലേക്ക്?
ഞാൻ രണ്ട് അമ്മാവന്മാർ ഒത്ത നടുക്ക് നിൽക്കുന്നു. എന്റെ ഇടത്തെ സൈഡിൽ വില്ലത്തി, വലത്തെ സൈഡിൽ മോർണിംഗ് സ്റ്റാറും. വേഗം കേറി വാ.
ഇവിടെ ഈകളെ ഞാൻ ഒരു കിടിൽ തമ്മിൽ കാണിച്ചു നിനക്ക്. എടാ
എനിക്ക് ഇന്നലത്തെ അണ്ണന്റെ
എന്ത് തമ്മില്?
ക്ലച്ചില് ഞാൻ അങ്ങ് ഇതായ അണ്ണാ.
ഏത് ക്ലച്ച്?
എന്താടാ സിനിമനെ?
ഇന്നലത്തെ അണ്ണ ഞങ്ങളെ ക്ലച്ച് എടുത്തല്ലോ, അതിനുശേഷം എനിക്ക് നിങ്ങളെ ടീമിനെ ഭയങ്കര ഇത് ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ സ്ഥിരമായിട്ട് ലൈവ് കാണാൻ തുടങ്ങി. സ്ഥിരമായിട്ട് മറ്റേ നിങ്ങളുടെ എല്ലാ മാച്ചും ഞാൻ അങ്ങനെ കാണും.
Thank you, thank you, thank you, thank you.
അപ്പൊ ഞാൻ ഇൻസ്പയർഡ് ആയിട്ട് ഞാനൊരു തമ്പ്നെയിൽ അങ്ങ് ചെയ്ത്.
കാണിച്ചേ.
ആ ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം.
അണ്ണനെ ഡിസ്കോഡ് ഞാൻ അയച്ചിട്ടുണ്ട്. എന്നില്ല, ഞാൻ ഡിസ്കോഡ് അതിന്റെ മുകളിൽ.
എനിക്ക് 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 എന്റെ ഇതിലിട് കേട്ടോ, ഇതിലിട്.
ട്രോൾസിലോ?
ട്രോൾസ് ഇട്ടു.
ഞാൻ ഡിസ്പ്ലേ ക്യാപ്ചർ ആക്കട്ടെ.
ഇപ്പൊ ഇട്ടുതരാം.
എന്റെ ട്രോൾസ് ഇട്.
സ്ക്രീൻ ആ സ്ക്രീൻ ആണ്.
തംബ്നെയിൽസ്.
എന്റെ തംബ്നെയിൽസ് ഇട്ടാ എന്റെ
ഇട്ടു.
ഓക്കെ ഓക്കെ, ഈകളെ ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യാം. വെയിറ്റ് ചെയ്യ്, ജസ്റ്റ് നോക്കാം.
Screen share, screen share.
അണ്ണന്റെ ആരാധകനെ ഞാൻ മാറി. നിങ്ങളുടെ ടീമിന്റെ ആരാധകൻ.
എന്റെ ഈഗിളിന്റെ ആരാധകനെ തന്നെ നീ ഉദ്ദേശിച്ചത്?
ടീമിന്റെ ആരാധകൻ.
Okay okay okay.
എന്ത് തമ്പ് തമ്പ് അവസാനം ഇത് കണ്ടാ?
തംബ്നെയിൽ വഴി ഞാൻ വെളിപ്പെടുത്തി. അണ്ണ
ഇത് ആര് ചെയ്തെന്നറിയോ? ഇത് സുനിമോനാണ് ചെയ്തത്.
ഞാൻ ഇതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ അറിയോ?
സുനിമോനാണ് ചെയ്തത്.
വില്ലണ്ണനെക്കാളും മുകളിലാണ് അണ്ണൻ എന്നാണ്.
ഓ ഉണ്ടെത്തി. ഓ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ക്യാരി അല്ലേ ക്യാരി നീ? എടാ എടാ, ഇന്നത്തെ ലൈവ് നീ ഉറങ്ങാതിരുന്ന് കാണണം. ഇന്നത്തെ ലൈവ്, ഇന്ന് എന്റെ PUBG PCയുടെ ഡേ 9 ആണ്, മനസ്സിലായ? ഡേ 9, ഡേ 9, ഡേ 30 കഴിയുമ്പോ നീ എന്റെ ലൈവ് വന്നിരുന്ന് കാണണം.
ഓ,
നീ ഇന്ന് മനസ്സിലായ? മനസ്സിലായ? ഞാൻ അതുകൊണ്ടാണ് ഇപ്പൊ PUBG PC എന്ന് പറഞ്ഞിരിക്കണേ.
അണ്ണ
അന്നേരം നീ എന്റെ മോണ്ടേജ് നിന്നെ കൊണ്ട് എഡിറ്റ് ചെയ്യിപ്പിച്ച അതിന് തമ്മിൽ നീ തന്നെ നിന്നെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും.
അണ്ണാ ചെയ്യാ അയ്യോ.
നിന്നെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും,
അണ്ണാ, ഇത് ചെയ്യല, ഇത് ചെയ്യില്ല.
നോക്കിക്കോ നീ.
ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ വേറൊരാളുണ്ട്.
ആ ഇതിന്റെ ഒരു
എടാ തങ്കച്ചേട്ടാ എന്റെ പിറകില് തങ്കച്ചേട്ടാ ജയിപ്പിച്ച സത്യമായിട്ടും. എടാ സത്യമായിട്ടും തങ്കച്ചേട്ടത്തില്
സെറ, നീയാണ് കണ്ട ഫ്യൂരികളുടെ എല്ലാം റീൽസിൽ എന്നെ മെൻഷൻ ചെയ്യുന്നത് എനിക്കറിയാം കേട്ടോ.
സത്യം സത്യം എല്ലാം ഇവളാണ്, എല്ലാം ഇവളാണ്,
തുടങ്ങാം.
എല്ലാം ഇവളാണ്. ഇതിലൊന്നും എനിക്ക് പങ്കില്ല.
അണ്ണാ എന്നെ ടാഗ് ചെയ്യുന്നുണ്ട് കണ്ട കറുപ്പ.
അബദ്ധത്തിന് പോലും ഒന്നും വേണ്ടെന്ന് പറയല്ലേ.
ആ.